ഇശലിണകളിൽ പെർഫോം ചെയ്യാനായി എത്തുന്നു മുബീന കടവത്തും MA ഗഫൂറും. ഇന്ന് മുബീനയും ഗഫൂർക്കയും രണ്ടുപേരെയും കാണാനായിട്ട് ഭയങ്കര ഒരു classy look.
Thank you.
Thank you.
സുന്ദരന് സുന്ദരിയായിട്ടുണ്ട് ഇശലിണകൾ. ഇനി ഇന്ന് ഏത് പാട്ടാണ് പാടാൻ പോകുന്നത്?
അസർമുല്ലപ്പൂവിൻ്റെ കല്യാണം എന്നുള്ളൊരു പാട്ടാണ്. ഗഫൂർക്കയും ദഹനത്തെയും കൂടെ പാടിയൊരു സോങ്.
അപ്പൊ ഇത് പാടുമ്പോ ചെറിയൊരു ടെൻഷൻ ഉണ്ടോ?
ഉണ്ട്.
നല്ല ടെൻഷൻ ഉണ്ട്. അപ്പൊ ഇതിനകത്തെ എക്സാക്ട് സംഗതികൾ അതുപോലെ പറഞ്ഞുതരാൻ ഗഫൂർക്കയ്ക്ക് പറഞ്ഞു സാധിച്ചിട്ടുണ്ടാവല്ലോ.
ഓ തീർച്ചയായും
അപ്പൊ അതെല്ലാം കിട്ടി.
കിട്ടി.
നല്ല സ്റ്റുഡന്റ് ആണോ മുബീന?
നമ്മൾ വയനാട്ടിൽ വളരെ ഇപ്പം ശ്രദ്ധിക്കപ്പെടാൻ പോകുന്ന നല്ലൊരു പാട്ടുകാരിയാണ്, ഒരു സംശയമില്ല. കാരണം ഒരു നല്ല ഒരു വെറൈറ്റി വോയിസാണ്. ഞാനിപ്പോൾ ഒരു അടുത്ത റിലീസ് ചെയ്യാൻ പോകുന്നൊരു പുതിയ വർക്കിൽ രണ്ട് പാട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട് കുട്ടിക്ക്. പിന്നെ ഇന്നത്തെ ഇനിയിപ്പോൾ പാടാൻ പോകുന്ന പാട്ടെ പറ്റി പറയുകയാണെങ്കിൽ ഇത് നമ്മുടെ പ്രിയപ്പെട്ട കമറുദ്ദീൻ കമ്പോസ് ചെയ്തിട്ടുള്ള പാട്ടാണ്. ഇക്ബാൽ മടക്കര എന്ന സുഹൃത്ത് എഴുതി കമറുദ്ദീൻ എന്നെ കൊണ്ട് പാടിച്ചിട്ടുള്ള പാട്ടാണിത്. ഒരു നല്ല നല്ല പാട്ടാണ്.
മുബീന കോംപ്ലിമെന്റ്സോട് കൂടിയാണ് തുടങ്ങിയത്. ഓൾറെഡി ഓഫേഴ്സുമായി. ഇനി ഈ പെർഫോമൻസ് അങ്ങോട്ട് തകർക്കൂ.
Okay, thank you.
All the best.
Thank you. അസർമുല്ലപ്പൂവിൻ്റെ കല്യാണം അതികൊഷിയായിത നല്ലോണം.
അസർമുല്ലപ്പൂവിൻ്റെ കല്യാണം അതികൊഷിയായിത നല്ലോണം.
മഹർമാല എടുത്തും കൊണ്ടവൻ വരുന്നേ, മനസ്സുഖം പകരുവാൻ ഇതാ വരുന്നേ.
മഹർമാല എടുത്തും കൊണ്ടവൻ വരുന്നേ, മനസ്സുഖം പകരുവാൻ ഇതാ വരുന്നേ.
ഇരു കൽബും കൊതിത്തുള്ള മണിയറക്കകം തന്നിൽ ഇരസപ്പുമിഴിനാലും കഥ പറഞ്ഞേ കഥ പറഞ്ഞേ. അസർമുല്ലപ്പൂവിൻ്റെ കല്യാണം അതികൊഷിയായിത നല്ലോണം.
അസർമുല്ലപ്പൂവിൻ്റെ കല്യാണം അതികൊഷിയായിത നല്ലോണം.
പൂക്കളും തിങ്കളും ഇണയായി പൂങ്കാവനത്തിനു നിറവായി.
പൂക്കളും തിങ്കളും ഇണയായി പൂങ്കാവനത്തിന്റെ നിറവായി.
മാനത്ത് മിന്നുന്ന നക്ഷത്ര സുന്ദരി മാരന്റെ മാറത്ത് ചിരി തൂകി.
മാനത്ത് മിന്നുന്ന നക്ഷത്ര സുന്ദരി മാരന്റെ മാറത്ത് ചിരി തൂകി ഒളി തൂകി.
മസ്രമുല്ലപ്പൂവിന്റെ കല്യാണം അതികൊഷിയായിത നല്ലോണം.
അസർമുല്ലപ്പൂവിന്റെ കല്യാണം അതിഘോഷിയായിത നല്ലോണം.
മഹർമാല എടുത്തും കൊണ്ടവൻ വരുന്നേ, മനസ്സുഖം പകരുവാനിത വരുന്നേ.
മഹർമാല എടുത്തും കൊണ്ടവൻ വരുന്നേ, മനസ്സുഖം പകരുവാനിത വരുന്നേ.
ഇരു കൽബും കൊതിച്ചുള്ള മണിയറക്കകം തന്നിൽ ഇരസപ്പുമിഴിനാലും കഥ പറഞ്ഞേ കഥ പറഞ്ഞേ. അസർമുല്ലപ്പൂവിന്റെ കല്യാണം അതികൊഷിയായിത നല്ലോണം.
അസർമുല്ലപ്പൂവിന്റെ കല്യാണം അതിഘോഷിയായിത നല്ലോണം. ശംസും ബഹറും ഒന്നായി പൂന്തിരമാലകൾ അഴകായി.
ശംസും ബഹറും ഒന്നായി പൂന്തിരമാലകൾ കഴകായി.
ജന്നത്തൊളിയുന്ന ഹൂറാണി പെൺകൊടി മാരിവില്ലഴകൊത്ത പെണ്ണായി.
ജന്നത്തൊളിയുന്ന ഹൂറാനി പെൺകൊടി മാരിവില്ലഴകൊത്ത പെണ്ണായി പെണ്ണായി. അസർമുല്ലപ്പൂവിന്റെ കല്യാണം അതികൊഷിയായിത നല്ലോണം.
അസർമുല്ലപ്പൂവിന്റെ കല്യാണം അതിഘോഷിയായിത നല്ലോണം.
മഹർമാല എടുത്തും കൊണ്ടവൻ വരുന്നേ, മനസ്സുഖം പകരുവാൻ ഇതാ വരുന്നേ.
മഹർമാല എടുത്തും കൊണ്ടവൻ വരുന്നേ, മനസ്സുഖം പകരുവാൻ ഇതാ വരുന്നേ.
ഇരു കൽബും കൊതിച്ചുള്ള മണിയറക്കകം തന്നിൽ ഇരസപ്പുമിഴിനാലും കഥ പറഞ്ഞേ കഥ പറഞ്ഞേ.
അസർമുല്ലപ്പൂവിന്റെ കല്യാണം
ആ അസർമുല്ലപ്പൂവിന്റെ കല്യാണം അതിഖുഷിയായിത നല്ലോണം.
ഈ പാട്ട് കേട്ടപ്പോ ഞങ്ങൾക്കും എല്ലാവർക്കും നല്ലോണം അതിഖുഷിയായി, ഇഷ്ടപ്പെട്ടു.
Thank you.
പക്ഷേ നമ്മുടെ ജഡ്ജസിലേക്ക് പോകുന്നതിന് മുന്നേ ഈ പാട്ട് കമ്പോസ് ചെയ്ത ഈ പാട്ടിന്റെ പിതാവായ കമറുബായിയോട് ചോദിക്കണ്ടേ, ഈ പാട്ട് പട്ടുറുമാലിന്റെ വേദിയിൽ കേട്ടിട്ട് എന്ത് തോന്നുന്നു? ഇവര് നന്നായിട്ട് പാടിയോ കമറുബായി?
സത്യത്തിൽ രണ്ടുപേരും മത്സരിച്ച് പാടിയതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഈ ഒരു ഫീല് ഗഫൂർക്ക അന്ന് ടേക്കിൽ പാടിയിരുന്നെങ്കിൽ എന്ന് ഞാനിപ്പോൾ ആശിച്ചു പോയി. അത്രയും ഫ്രീ ആയി റിലാക്സ് ചെയ്ത് വളരെ ഹാപ്പി ആയിട്ടാണ് അദ്ദേഹം ഇവിടെ പാടിയത്. അതുപോലെ തന്നെ മുബീന പരമാവധി നീതി പുലർത്തിക്കൊണ്ട് പാടിയെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അനുപല്ലവിയുടെ ഹൈ പോർഷനിൽ ചെറിയൊരു പിച്ച് ഫൈൻ ട്യൂണിൻ്റെ പ്രോബ്ലം എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ എനിക്ക് മറ്റൊരു കാര്യം പറയാനുണ്ട്. ഈ വർക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ വർക്കിൽ തബല വായിച്ചത് നമ്മുടെ ഈ പൊന്നുവട്ടൻ, മുമ്പത്തെ തബലിസ്റ്റ് നമ്മുടെ അക്ബർ ആണ്. അതിൽ മാൻഡലിൻ, ഗിറ്റാർ, സിത്താർ എന്നീ ഇൻസ്ട്രുമെൻറ്റ് വായിച്ചത് നമ്മുടെ ബഹുമാനപ്പെട്ട സ്വന്തം വിജയേട്ടനും ആണ്. ആ ഒരു സന്തോഷം കൂടെ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്.
മ്യൂസിക് ഡയറക്ടറിന്റെ മനസ്സ് നിറഞ്ഞു. ഇനി നമുക്ക് ജഡ്ജസിലേക്ക് പോകാം. അബൂട്ടി മാഷേ.
മുബീന കടവത്ത് അല്ലേ മോളെ?
ഓ
ഈ ഡുവേറ്റിൽ ഗഫൂർ പാടിയ പോർഷൻ പാടുന്നുണ്ട് മോള് അല്ലേ?
അതെ.
അതേ സാധനം. അപ്പം അതിൻ്റെ വ്യത്യാസം മനസ്സിലാകുന്നുണ്ട്. അവിടെയാണ് പ്രശ്നം വരിക. ഇങ്ങനത്തെ ഡുവേറ്റ് പാടുമ്പോഴുള്ള പ്രശ്നം അതാ. ഒരു അതേ സാധനം ഗഫൂർ പാടിയ അതേ സാധനം റിപ്പീറ്റ് ചെയ്യുമ്പോൾ കുറച്ച് സംഗതികൾ ചെറിയ വ്യത്യാസം. പക്ഷേ പൂങ്കാവനത്തിന് നിറവായി എന്നുള്ള സ്ഥലമാണ് ഏറ്റവും വെരി ഗുഡ്. ഞാൻ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ നന്നായി പാടി.
Thank you sir.
പക്ഷേ ആ മാനത്ത് മിന്നുന്ന നക്ഷത്ര സുന്ദരി അല്ലേ, അവിടെ ശരിക്ക് പിച്ച് പ്രോബ്ലം വന്നു. ചെറിയൊരു ഔട്ട് തന്നെ ആയിരുന്നു അവിടെ. അവിടെ അല്ലാതെ വേറൊന്നും. അതേപോലെ ജന്നത്തൊളിയുന്ന നിലത്ത് ചെറിയൊരു നേരത്തെ ഖമർ പറഞ്ഞതുപോലെ ബാക്കിയെല്ലാം അടിച്ചു പൊളിച്ച് രണ്ടുപേരും പാടി.
Thank you sir.
പിന്നെ പാട്ടിൻ്റെ ട്യൂണ് മാത്രമല്ല ഞാൻ പറയുന്നത്, ഓർക്കസ്ട്രേഷനും ഗംഭീരമായിരുന്നു. എല്ലാം കൊണ്ടും നല്ല ഒരു മൂഡുണ്ടായിരുന്നു കേൾക്കാൻ. Okay, all the best.
Thank you sir.
Thank you മാഷേ. മൂസാക്ക.
അസർമുല്ല പൂവിൻ്റെ കല്യാണം അങ്ങനെയല്ലേ അല്ലേ?
അതെ അതെ
അപ്പം വൈകുന്നേരം 4 മണിക്കാണ് ഈ കല്യാണം. അസർമുല്ല 4 മണിക്ക് വിരിയുന്നൊരു പൂവാണ് അല്ലേ?
അതെ.
അപ്പം പൂവിൻ്റെ കല്യാണം ഇത്. മനുഷ്യന്മാരായിട്ട് യാതൊരു ബന്ധവുമില്ല ഈ കല്യാണത്തിന്.
എന്തായാലും ഒരു നല്ലൊരു പാട്ടാണ്. മുബീന ബെസ്റ്റായിട്ട് പാടി. നമ്മൾക്ക് മാപ്പിളപ്പാട്ട് ലോകത്തിന് നല്ലൊരു പാട്ടുകാരനെ കിട്ടാൻ വേണ്ടി പോവാണ്. ശ്രദ്ധിച്ച് പാടണം, ശ്രദ്ധിച്ച് പഠിക്കണം.
Thank you.
ഇതിനെക്കാട്ടും നല്ല നല്ല പാട്ടുകൾ എടുത്ത് പാടാനുള്ള ശ്രമം ഉണ്ടാവണം. ഓക്കെ.
ശരി സർ.
Thank you മാഷേ. ജിഷ ചേച്ചി,
അസലായിട്ട് പാടി.
Thank you ചേച്ചി.
ഗഫൂർക്കയുടെ ഒരു കംപ്ലീറ്റ് പെർഫോമൻസ് ഇപ്പോഴാണ് കണ്ടത്. മുബീന സാറ് പറഞ്ഞ മാതിരി അനുപല്ലവിയിൽ മോക്ക് പിച്ചിങ് പ്രോബ്ലം തോന്നി. അത് വലിയൊരു അങ്ങനെ ഞാൻ പറയണില്ല, പക്ഷെ കമ്പയർ ടു the ചരണത്തിൽ മോളത് ഓക്കെ ആക്കി. പക്ഷെ ഇച്ചിരി സ്ട്രെയിനും ഫീൽ ചെയ്തു. ആ സ്ട്രെയിനാണെന്ന് തോന്നുന്നു എനിക്ക് ആ പിച്ച് അങ്ങോട്ട് എത്താൻ ഫീൽ ചെയ്തു. അപ്പോൾ ആ ഒരു കാര്യമാണ് ഉള്ളത്. വേറൊന്നും പ്രത്യേകിച്ച് വലിയ മിസ്റ്റേക്സ് ഒന്നുമില്ല. അസലായിട്ട് പാടി, നന്നായിരുന്നു.
Thank you ma'am.
മുബീനയുടെ മാർക്സിലേക്ക് പോകാം. അബൂട്ടി മാഷേ,
40-ൽ 35.5 mark.
Thank you sir.
Moosakka,
40-ൽ 35.
Thank you sir.
Jisha ചേച്ചി.
Out of 20, 18.
Thank you ma'am.
മുബീനയുടെ total marks 88.5 out of 100. മുബീനയ്ക്ക് ഏറ്റവും നല്ല കോംപ്ലിമെന്റ്സ് ആണ് കിട്ടിയിരിക്കുന്നത്. ഇനി മുബീനയ്ക്ക് ഒരു ഗിഫ്റ്റും കൂടി ഞങ്ങൾ തരും.
ശരി മാം.
ഓക്കെ, മുബീനയുടെ ഗിഫ്റ്റ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് H2O casual shirts.
ഓക്കെ.